ഇന്ന് നമുക്കൊരു അവിയലുണ്ടാക്കാം ഡ്രൈ ആയിട്ട്. നേരത്തെ ഞാനൊരു അവിയലുണ്ടാക്കി, അത് ഇത്തിരി ലിക്വിഡായിട്ടാണ്. ഇത് ഡ്രൈ ആയിട്ടുണ്ടാക്കാം. ഇതൊരു 3/4 കിലോ വെജിറ്റബിൾ എടുത്തിട്ടുണ്ട്. ഞാനതെല്ലാം കൂടെ മിക്സ് ചെയ്ത് അങ്ങ് വെച്ചേക്കുക. ഞാനത് എന്തൊക്കെയാണ് ചേർത്തതെന്ന് നിങ്ങളുടെ അടുത്ത് പറയാം. അതിനായിട്ട് ഞാൻ നീളത്തിൽ മുരിങ്ങയ്ക്ക എടുത്തിട്ടുണ്ട്, കുറച്ച് ചേമ്പ് എടുത്തിട്ടുണ്ട്, ഉരുളൻകിഴങ്ങ് എടുത്തിട്ടുണ്ട്, പിന്നെ ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, കോവയ്ക്ക എടുത്തിട്ടുണ്ട്, ഇച്ചിരി കോളിഫ്ലവർ എടുത്തിട്ടുണ്ട്, വെണ്ടയ്ക്ക എടുത്തു, സ്വല്പം ചേന എടുത്തു, സ്വല്പം കുമ്പളങ്ങ എടുത്തു. ഇതിന് വേണ്ടുന്ന മെയിനായ സാധനം എൻ്റെ ഇല്ലാതായിപ്പോയി, പച്ചക്കാണം, ഏത്തയ്ക്ക. അതും അതാണ് മെയിൻ നമ്മുടെ അവിയലിൻ്റെ. ഇതെല്ലാം കൂടെ ഞാൻ ഇതൊക്കെ ഒരു നീള പീസിലാണ് അരിഞ്ഞേക്കുന്നത്. ഇതെല്ലാം കൂടെ നമ്മൾ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. പിന്നെ അതിനായിട്ട് അരയ്ക്കാനായിട്ട് ഞാനിവിടെ ഒരു തേങ്ങ എടുത്തിട്ടുണ്ട്. അവിയലിന് ഇച്ചിരി തേങ്ങ കൂടുതൽ വേണം. അതിനായിട്ട് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, 1/2 ടീസ്പൂൺ ജീരകം ഇതിട്ടിട്ടുണ്ട്. പിന്നെ ഒരു 3-4 പച്ചമുളക്, എരി നിങ്ങളുടെ അനുസരിച്ച് നിങ്ങൾക്ക് ഇച്ചിരി കൂടെ വേണേൽ കൂട്ടാം, അല്ലെ കുറയ്ക്കാം. വെളുത്തുള്ളി ഒരു 10 അല്ലി വെളുത്തുള്ളി, കൊച്ചുള്ളി ഒരു 10-12 കൊച്ചുള്ളി, പിന്നെ കറിവേപ്പില കുറച്ച്, ഉപ്പ് ആവശ്യത്തിന്, 1/2 കപ്പ് തൈര്. എപ്പോഴും നമ്മൾ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്നത് നല്ലത്. നമുക്ക് ആദ്യം ഈ വെജിറ്റബിൾസ് എല്ലാം കൂടെ ഒന്ന് വേവിക്കാൻ വെക്കാം. മീൻസ് നമ്മുടെ മുരിങ്ങയ്ക്ക ഒഴിച്ച് ഈ വെജിറ്റബിൾ കുറച്ച് വെന്തതിന് ശേഷം മാത്രം നമുക്ക് മുരിങ്ങയ്ക്ക എല്ലാം കൂടെ ഒരു പാത്രത്തിൽ ഇട്ടിട്ടുണ്ട്. അതിലോട്ട് ഒരു സ്വല്പം മഞ്ഞപ്പൊടി വിതറാം, സ്വല്പം ഉപ്പൂടെ വിതറി ഒരു 250 ml വെള്ളം ഞാൻ ഒഴിക്കുന്നുണ്ട്. ഒഴിച്ച് ഒരു മീഡിയം ഫ്ലെയിമിൽ നമുക്ക് അടച്ച് വെച്ച് ഇതൊന്ന് ഒരു 3-4 കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തേക്കാം. കറിവേപ്പില ഒഴിച്ചുള്ള ബാക്കിയെല്ലാം ഞാൻ ഇതിലിട്ടിട്ടുണ്ട്. കറിവേപ്പില ഞാൻ വേവാൻ നേരം കുറച്ചിടുന്നുണ്ട്, അരയ്ക്കാൻ നേരം കുറച്ചിടുന്നുണ്ട്, പിന്നെ ലാസ്റ്റ് ഇച്ചിരി ഇടും. ഇനി നമുക്കിതിൽ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് ഇതൊന്ന് നല്ലതുപോലെ അരച്ചെടുക്കാം. ഇതിൻ്റെ അകത്ത് നല്ലതുപോലെ അരഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇത്രയും കറിവേപ്പില ഇട്ട് ഒറ്റ ഒരു അടി അടിച്ചിങ്ങെടുക്കാം. ഇതൊന്ന് തുറക്കാം, നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം.
ഒന്നുകൂടെ അടച്ചു വെക്കും. ഇവിടെ അരപ്പ് ഞാൻ അരച്ചു വെച്ചിട്ടുണ്ട്. ഞാൻ ഈ ലാസ്റ്റ് കരിയാപ്പല ഇട്ടാൽ മതി പറഞ്ഞാൽ കരിയാപ്പല അങ്ങ് ഒത്തിരി അരയേണ്ട, ഒന്ന് ചതഞ്ഞെടുത്താൽ മതി. വെജിറ്റബിൾസ് ഒരു മുക്കാലും വേവായിട്ടുണ്ട്. നിങ്ങൾക്കെടുത്ത് ഓരോന്ന് ഞെക്കി നോക്കാം. ഇനി നമുക്ക് മുരിങ്ങയ്ക്ക ഇട്ട് കൊടുക്കാം. കാരണം മുരിങ്ങയ്ക്കധികം വേവില്ല. ഏകദേശം വെള്ളമെല്ലാം പറ്റി ഇത് എല്ലാം വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പിടാം. അരപ്പിടാനായിട്ട് ഞാൻ ചെയ്യുന്ന പരിപാടി കണ്ട ഇതുപോലൊരു കുഴി അങ്ങ് ഉണ്ടാക്കണം. എന്നിട്ട് അതിലോട്ട് ആ അരപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതങ്ങ് മൂടണം. ഇനി നമുക്ക് ആവശ്യത്തിന് കുറച്ചുകൂടെ ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഒരു ഇച്ചിയും കൂടെ ഒരു തീ കുറച്ചിട്ട് ഒരു 5 മിനിറ്റ് അരപ്പൊക്കെ ഒന്ന് വേവട്ടെ, അടച്ചു വെച്ച് വേവിക്കാം. ഇനി നമുക്ക് തുറക്കാം. ആ അരപ്പൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ആ കുറച്ച് തൈര് ഒഴിച്ചു കൊടുക്കാം. തൈര് ഞാൻ സ്പൂണും കൊണ്ടൊന്ന് അരങ്ങിയതാണ്, അതൊന്ന് ചെയ്ത് മിക്സ് ചെയ്യാം. തൈര് ഞാൻ കുറച്ച് ഒഴിച്ചാൽ പുളി കൂടുതൽ, അഥവാ ഇച്ചിരി കൂടെ പുളി വേണമെങ്കിൽ നിങ്ങൾക്കത് മൊത്തം ഒഴിക്കാം. ഇനി നമുക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിക്കാം. 2 ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുറച്ച് പച്ചക്കറിവേപ്പിലയും കൂടെ. ഇനി നമുക്ക് ഗ്യാസ് ഓഫാക്കാം. ലാസ്റ്റ് നിങ്ങൾക്ക് ഉപ്പൊക്കെ നോക്കിയിട്ട് ഉപ്പ് കുറവാണെങ്കിൽ കുറച്ചുകൂടെ ഉപ്പിടാം. നമ്മുടെ അവിയലിപ്പം എല്ലാം ശരിയായിട്ടുണ്ട്. ഇനി തണുത്തതിന് ശേഷം നമുക്കൊരു സെർവിങ് ബൗളിലോട്ടാക്കാം. നമ്മുടെ അവിയൽ റെഡി ആയിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള വിഭവമായി നമുക്ക് വീണ്ടും കാണാം. Bye. God bless you.